Gloria, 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 Gloria.
ഹല്ലേലൂയായിരുന്ന് മത്തായി 18:17. അവൻ അവരെയും അനുസരിക്കുന്നില്ലെങ്കിൽ സഭയോട് പറയുക. സഭയെപ്പോലും അനുസരിക്കുന്നില്ലെങ്കിൽ അവൻ നിനക്ക് വിജാതീയനെ പോലെയും ചുങ്കക്കാരനെ പോലെയും ആയിരിക്കട്ടെ. According to Matthew 18:17, if your friend still will not agree that he has done something wrong, then go and tell the church leaders. If he does not agree with the leaders, stop being his friend. He is like somebody who refused to obey God. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, പഴയ നിയമത്തിൽ മോശ പ്രവാചകന്റെ അടുത്ത് അവരുടെ ഇസ്രായേൽ മക്കൾക്കിടയിൽ കലഹങ്ങളും ഭിന്നതകളും ഉണ്ടാകുമ്പോൾ തർക്കം പരിഹരിക്കാൻ വേണ്ടി അവരെ കൊണ്ടുവരുമായിരുന്നു. അങ്ങനെ അവിടെ ഒരു കമ്മിറ്റി അല്ലെങ്കിൽ അതിന് അങ്ങനെ പരിഹരിക്കാൻ വേണ്ടി മോശയുടെ നേതൃത്വത്തിൽ ഒരു സഭ തന്നെ കൂടുകയും പ്രത്യേകം വ്യക്തികളെ നിയമിക്കുകയും അങ്ങനെ തർക്കങ്ങൾ പരിഹരിച്ച് അതിന് പാപപരിഹാര ബലി അർപ്പിക്കുവാൻ വേണ്ടി അഹ്റോൻ്റെ നേതൃത്വത്തിൽ ലേവ്യ കുടുംബാംഗങ്ങളെയും ഒക്കെ തമ്പുരാൻ നിയമിച്ച് പൂർത്തീകരിച്ച കാര്യങ്ങളാണ്. ഇങ്ങനെ തെറ്റ് ചെയ്യുന്നവനൊരു പാപപരിഹാര ബലി അഹ്റോനും അഹ്റോൻ്റെ കുടുംബങ്ങളും ലേവ്യ കുടുംബങ്ങളും ഒക്കെ ചെയ്തിരുന്നു. ഈശോ സ്നേഹം നിറഞ്ഞവരെ, പുതിയ നിയമത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഈശോ ശിഷ്യന്മാർക്ക് കൊടുക്കുകയാണ്, നിന്റെ സഹോദരൻ തെറ്റ് ചെയ്താൽ നീയും അവനും മാത്രമായിരിക്കുമ്പോൾ ചെന്ന് അവനോട് സംസാരിച്ച് രമ്യതപ്പെടുക്കുവാൻ ശ്രമിക്കുക. ഇനി രമ്യതപ്പെട്ടില്ലെങ്കിൽ സഭയിലേക്ക് ആ വിവരങ്ങളെല്ലാം സഭയിൽ കൊണ്ടുവന്ന് സഭാ അധ്യക്ഷന്മാരെ, സഭാ ലീഡേഴ്സിനെ, സഭയെ നയിക്കുന്ന വ്യക്തികളെ, ദൈവം തിരഞ്ഞെടുത്ത വ്യക്തികളെ അറിയിക്കുക. അവരിലൂടെ ആ തീരുമാനത്തിന് പരിഹാരമുണ്ടാകുക. ഇനി അവരും പറയുന്നത് അനുസരിക്കുന്നില്ലെങ്കിൽ നിനക്ക് അവൻ വിജാതീയനെ പോലെയും ചുങ്കക്കാരനെ പോലും ആയിരിക്കട്ടെ. ഒരു കർത്താവ് ഒരു തീരുമാനം പരിഹരിക്കുകയാണ്. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു ദുശ്ചിന്തകൾ എന്ന ഈ ഒരു ചിന്തകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, ഈ ഒരു മാസത്തിൽ കടന്നു പോകുമ്പോൾ ഈ ഒരു മേഖലയെ നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് കൊണ്ടുവരാം. ഇന്ന് നമ്മുടെ സഭയിലും നമ്മുടെ സമുദായത്തിലും നമ്മുടെ വിശ്വാസ ജീവിതത്തിലും ഒക്കെ നോക്കുകയാണെങ്കിൽ ഈ ഒരു മേഖലകൾ വളരെ ദീർഘമായിട്ട് വളരെ കൂടുതലായിട്ട് ഉടലെടുക്കുന്നതായിട്ട് കാണാം. പക്ഷേ സഭയെ അംഗീകരിക്കുവാൻ, സഭാ ലീഡേഴ്സിനെ അംഗീകരിക്കുവാൻ, അവർ പറയുന്നത് രമ്യതയിൽ വരുവാൻ തക്കവണ്ണം നമ്മളാരും ഇന്ന് അത്ര അനുസരിക്കുവാൻ താല്പര്യപ്പെടുന്നില്ല വ്യക്തികളല്ല. അപ്പം അങ്ങനെ അനുസരിക്കാത്ത വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം കർത്താവ് ഇന്ന് പറഞ്ഞു തരികയാണ്, അവരൊക്കെ ചുങ്കക്കാരെ പോലും വിജാതീയരെ പോലെയായിരിക്കും. ഈശോ പറഞ്ഞു തന്ന ഒരു വചനമായതുകൊണ്ടും ഈശോ പറഞ്ഞു തന്നത് സത്യം, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതല്ല, ഈശോ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ അനുസരിക്കുക എന്നതുകൂടി ബൈബിളിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ബൈബിളിലെ ഒരു പഠനമാണ്, അല്ലെങ്കിൽ ഒരു പാഠമാണ്. ഈശോ സ്നേഹം നിറഞ്ഞവരെ, അപ്പം നമ്മൾ എത്ര പേര് ചുങ്കക്കാരും വിജാതീയരുമായി കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മുമ്പിൽ സഭയ്ക്ക് പുറത്താക്കപ്പെട്ടവരുണ്ട്, സഭയെ അംഗീകരിക്കാത്തവരുണ്ട്, സഭ പറയുന്ന നിയമാവലികൾ അനുസരിക്കാത്തവരുണ്ട്, കാനോൻ നിയമം ഇതെപ്പോൾ ഉണ്ടായി എങ്ങനെ ഉണ്ടായി എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്, വൈദികർ ഇതെന്ത് വൈദികർ ഇവരെ ആരാ നിയമിച്ചതെന്ന് ചോദിക്കുന്നവരുണ്ട്. ഈശോ സ്നേഹം നിറഞ്ഞവരെയും, പത്രോസും ശിഷ്യന്മാരും ഒക്കെ തെറ്റ് ചെയ്തിട്ട് പോലും ഈശോ തിരഞ്ഞെടുത്ത വ്യക്തികളായതുകൊണ്ട് അവർക്ക് ഈശോ ഒരു കുറവും വരുത്താതെ കർത്താവ് കൊണ്ടുപോയി. ഇതുപോലെ ദൈവം തിരഞ്ഞെടുത്ത ഒരു സഭയിലേക്ക്, ദൈവം തിരഞ്ഞെടുത്ത വിശുദ്ധരായിട്ടുള്ള സഭാ മക്കളെ കൊണ്ടുവരുവാൻ, നിയമിക്കുവാൻ ദൈവത്തിനൊരു പദ്ധതി ഉണ്ടെങ്കിൽ ആ പദ്ധതിയിൽ നടക്കുന്ന സഭയിലെ പ്രിയപ്പെട്ടവരെയൊക്കെ നമ്മൾ അവരോട് കൂടെ ചേർന്ന് നിന്ന് അനുസരിക്കുവാനും അവർ കൊണ്ടുവരുന്ന മാർഗനിർദ്ദേശങ്ങൾ ഭാവി തലമുറയ്ക്ക് ഭക്തിയുക്തമാണെന്ന് മനസ്സിലാക്കുവാനും തക്കവണ്ണം നമ്മുടെ ഹൃദയങ്ങളെ ഒന്ന് വ്യതിചലിപ്പിക്കട്ടെ. വിശ്വസ്നേഹം നിറഞ്ഞവർ, ഈ മേഖലകളെയൊക്കെ ഒന്ന് ഓർത്ത് നമ്മൾ സഭയിൽ നിന്ന് സഭാപിതാക്കന്മാരെ, സഭാ വൈദികരെയൊക്കെ നമ്മൾ വെറുപ്പിച്ചും നമ്മൾ അവരുമായിട്ട് ഒരു കലഹത്തിൻ്റെ രൂപത്തിലാണ് പോകുന്നതെങ്കിൽ അവയൊക്കെ ഓർത്തൊന്ന് അനുതപിക്കുവാനും പശ്ചാത്തപിക്കുവാനും നമ്മൾ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നതും, പ്രത്യേകിച്ച് ഈ ക്രിസ്മസ് കാലയളവിൽ ഈശോ തരുന്ന ഈ ഒരു വചനം മനോഹരമായിട്ടൊന്ന് മനസ്സിലാക്കുവാൻ തക്കവണ്ണം നമ്മുടെ ഹൃദയങ്ങളെ ഒന്ന് തുറക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ആമേൻ.
Gloria, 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 Gloria.